ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരിയോടാണെങ്കിൽ ആരതി പറയുന്നുണ്ട്, ഞാൻ വീട്ടിൽ പൊക്കോട്ടെ എന്നൊക്കെ. ആരതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, രണ്ട് മൂന്ന് ദിവസം കൂടെ നിന്നിട്ട് പോയാൽ പോരെ എന്നൊക്കെ. ആ സമയത്ത് ആരതി പറയുന്നുണ്ട്, എനിക്ക് പഠിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്, അത് മാത്രമല്ല ഫ്രണ്ട്സുമായിട്ട് കമ്പൈൻ സ്റ്റഡിയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗൗരി സമ്മതിക്കുകയാണ്, അങ്ങനെയെങ്കിൽ പൊക്കോളാം എന്നൊക്കെ പറയുന്നു. അതേസമയം ശേഖർ ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ശേഖർ അപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് ആരതി ഇനിയും ഒരു ദിവസം കൂടി മാത്രമേ ഉള്ളൂ എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് ആദർശിനെയും വേണിയുമാണ്. വേണിയാണെങ്കിൽ ആദർശനോട് പിണക്കമാണെന്നൊക്കെ പറയുന്നു, എന്നോട് സംസാരിക്കണ്ടെന്നൊക്കെ. ആദർശ് അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ അടുത്തിരിക്കുന്നത് പ്രശ്നമല്ലല്ലോ എന്നൊക്കെ. വേണി അപ്പോൾ പറയണം, നിങ്ങൾക്ക് എന്നെയല്ലല്ലോ ഇഷ്ടം, ആ ബുക്കിലെ പെണ്ണുങ്ങളെയൊക്കെയല്ലേ ഇഷ്ടമെന്ന് ചോദിക്കുന്നു. ആദർശ് അപ്പോൾ പറയണം, ഞാൻ ആ ബുക്ക് വായിച്ചത് പെണ്ണുങ്ങളെ ഒന്നും നോക്കാൻ വേണ്ടിയല്ല, അതിനകത്താണെങ്കിൽ നല്ല നല്ല ആർട്ടിക്കിൾസ് ഒക്കെ ഉണ്ടായിരുന്നു, അത് വായിക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. വേണി അപ്പോൾ ചോദിക്കുകയാണ്, പിന്നെ നിങ്ങൾ എന്തിനാണ് എന്നെ കണ്ടപ്പോൾ ചിരിച്ചത്, നിങ്ങൾക്ക് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടത് ഇഷ്ടമായില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, ഈ ഡ്രസ്സിനൊന്നും കുഴപ്പമില്ല, അത് കാരണമൊന്നുമല്ല ഞാൻ ചിരിച്ചത്, നിന്റെ ക്യാറ്റ് വോക്ക് കണ്ടിട്ടാണ് ഞാൻ ചിരിച്ചത്, അത് കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നെന്നൊക്കെ പറയുന്നു. വേണി അപ്പോൾ ചോദിക്കുന്നുണ്ട്, അത്രയ്ക്ക് ബോറായിരുന്നോ എന്നൊക്കെ. ആദർശ് അപ്പോൾ അത്രയ്ക്ക് ബോറൊന്നുമല്ല, എനിക്ക് ചിരി വന്നു, ഒരിക്കൽ കൂടി നിന്റെ നടത്തം എനിക്ക് കാണണമെന്നൊക്കെ പറയുന്നുണ്ട്. വേണി അപ്പോൾ ചോദിക്കുകയാണ്, സത്യമായിട്ടുമാണോ അതോ കള്ളം പറഞ്ഞതാണോ എന്നൊക്കെ. ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് സത്യമായിട്ടും കാണണമെന്ന്. അതിനുശേഷം വേണിയാണെങ്കിൽ വീണ്ടും ആദർശിനെ നടന്ന് കാണിക്കുകയാണ്. ലൈറ്റൊക്കെ ഓഫാക്കുന്നുണ്ട്. ആദർശാണെങ്കിൽ അത് നോക്കിയിരുന്ന് കാണുന്നുണ്ട്. പിന്നീട് മുത്തശ്ശി ശങ്കറിനാണെങ്കിൽ തലയിൽ മസാജ് ചെയ്തു കൊടുക്കുകയാണ്. ആ സമയത്ത് ശങ്കർ പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് വേണ്ടി ഒരു ബ്യൂട്ടി പാർലർ ഇട്ട് തരാൻ അച്ഛനോട് പറയണമെന്നൊക്കെ. ആ സമയത്ത് ശേഖർ അവിടേക്ക് വരുന്നുണ്ട്. ശേഖർ നോക്കുമ്പോൾ ഗൗരി അകത്തേക്ക് പോകുന്നു. അതുപോലെ ശങ്കർ ആണെങ്കിൽ ഹാളിൽ മുത്തശ്ശിയുടെ കൂടെ ഇരിക്കുകയാണ്. ആ സമയം നോക്കിയാണെങ്കിൽ ആരതിയെ തേടി അടുക്കളയിലേക്ക് ചെല്ലുന്നു. ആരതിയാണെങ്കിൽ അടുക്കളയിൽ ജോലി ചെയ്യുകയായിരുന്നു. ശേഖർ ആണെങ്കിൽ ആരതിയെ കയറി പിടിക്കുന്നുണ്ട്. ആരതിയാണെങ്കിൽ എന്നെ വിടാനെന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചിട്ട് ഓടി രക്ഷപ്പെടുന്നു. ആരതി റൂമിൽ ചെല്ലുകയാണ്. റൂമിൽ ചെന്നിട്ട് കരയുകയാണ്. ആരതിയാണെങ്കിൽ ശേഖർ നേരത്തെ പറഞ്ഞ കാര്യം ഓർക്കുകയാണ്. ആരതി എന്താണ് ഞാൻ ഉപദ്രവിക്കാൻ ശ്രമിച്ച കാര്യം ആരോടും പറയാഞ്ഞത്, അപ്പൊ മോളും ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞത് ഓർക്കുന്നു. അത് ഓർക്കുമ്പോഴാണെങ്കിൽ ആരതിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നു. ആരതി ഉടനെ തന്നെ ഹാളിലേക്ക് ചെല്ലുന്നു. ശേഖർ ആണെങ്കിൽ അവിടെ മുത്തശ്ശിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്താണെങ്കിൽ ആരതി ചെന്നിട്ട് ശേഖറിനെ മുഖത്ത് നോക്കി ഒരടി കൊടുക്കുന്നു. പെട്ടെന്ന് വീട്ടിലേക്ക് മഹാദേവനും രാധാമണി തങ്കച്ചിയും വരുന്നുണ്ട്. എന്തിനാടി എൻ്റെ മകനെ അടിച്ചതെന്ന് ചോദിച്ചിട്ടാണ് രാധാമണിയും വരുന്നത്. ഒച്ചയും ബഹളവും കേട്ടുകൊണ്ടാണെങ്കിൽ ഗൗരിയും വരുന്നുണ്ട്. ഗൗരിയും ചോദിക്കുന്നുണ്ട് ആരതിയോട് എന്തു പറ്റിയെന്നൊക്കെ. ആരതി അപ്പൊ എല്ലാവരോടുമായിട്ട് പറയാണ്, ശേഖർ ആണെങ്കിൽ എന്നോട് മോശമായിട്ടാണ് പെരുമാറിയത്, രണ്ടു മൂന്ന് ദിവസം കൊണ്ട് സഹിക്കുകയായിരുന്നു, ഞാൻ ഒഴിഞ്ഞു മാറിയാൽ പിന്നെ എന്നെ ശല്യം ചെയ്യില്ല എന്നാണ് കരുതിയത്, പക്ഷെ ഇയാൾ എന്നെ വീണ്ടും ഉപദ്രവിച്ചപ്പോൾ ഞാൻ അടിച്ചതാണെന്നൊക്കെ പറയുന്നു.
അത് ഗൗരിക്ക് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഗൗരി അപ്പോൾ പറയാണ്, നീ ചെയ്തത് തെറ്റാണ്, ചെരുപ്പ് കൊണ്ടായിരുന്നു നീ അടിക്കേണ്ടതെന്നൊക്കെ പറയുന്നു. ശേഖർ അപ്പോൾ പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ പെങ്ങളൂട്ടിയായിട്ടാണ് ഇവളെ കണ്ടത്, ഇവള് തെറ്റിദ്ധരിച്ചതാണ്, നീ കൂടുതലൊന്നും സംസാരിക്കണ്ടെന്നൊക്കെ ഗൗരിയോടും പറയുന്നുണ്ട്. അതിനുശേഷം ആരതിയെ അടിക്കാൻ വേണ്ടി ശേഖർ കൈ പൊക്കുന്നുണ്ട്. ഗൗരി അപ്പോൾ ആ കൈ തടഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ അനിയത്തെ തൊട്ടു പോകരുത്, നിങ്ങൾ വിവരമറിയുമെന്നൊക്കെ പറയുന്നു. മഹാദേവൻ അപ്പോൾ ഇടപെടുന്നുണ്ട്. മഹാദേവനും ഗൗരിയെ കുറ്റപ്പെടുത്തുകയാണ്. മരുമകളുടെ ചരിത്രമൊക്കെ അറിയാം, ആ ചരിത്രം തന്നെയാണ് അനിയത്തിക്കുമുള്ളവളും അത് തന്നെ ഫോളോ ചെയ്യുന്നതാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗൗരിക്ക് ദേഷ്യം വരുന്നു. ഗൗരി അപ്പോൾ പറയണം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ശങ്കറും അപ്പോൾ ആരതിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. പെൺകുട്ടികളായാൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ ഇങ്ങനെ തന്നെ വേണം, തലമണ്ട അടിച്ചു പൊട്ടിക്കണമെന്നൊക്കെ പറയുന്നു. മഹാദേവനപ്പോൾ ശങ്കറിനെ വഴക്ക് പറയുന്നുണ്ട്, നീ എന്താണ് ഈ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ശങ്കർ ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ തന്നെയാണ് പെരുമാറേണ്ടതെന്നൊക്കെ, അച്ഛനാണെങ്കിൽ മകന്റെ തെറ്റ് മനസ്സിലാക്കാനെന്നൊക്കെ പറയുന്നു. ശങ്കറാണെങ്കിൽ ആരതിയോട് പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ റെഡിയാകും, ഞാൻ മോളെ വീട്ടിൽ കൊണ്ടാക്കാമെന്നൊക്കെ പറയുന്നു. അതൂടെ കേൾക്കുമ്പോൾ മഹാദേവനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. ഗൗരിയാണെങ്കിൽ രാധാമണിയോട് ചോദിക്കുന്നുണ്ട്, ഒരു സ്ത്രീയായിട്ടും അമ്മ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, ആരതിയുടെ കൂടെയല്ലേ നിൽക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. രാധാമണി ആ സമയത്തും എൻ്റെ മകനെ തല്ലിയെന്നും പറഞ്ഞ് ആരതിയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ശങ്കർ അപ്പോൾ അമ്മയും വഴക്ക് പറയുന്നുണ്ട്, ഒരമ്മ ഇങ്ങനെയാണോ പെരുമാറുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അതിനുശേഷം ആരതിയും കൂട്ടി ഗൗരി റൂമിലേക്ക് പോകുന്നു. ഡ്രസ്സെല്ലാം അടുക്കി പറക്കി കൊടുക്കുകയാണ്. ആരതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് ഗൗരിയോട് പറയാണ്, ഞാൻ നേരത്തെ പറയാഞ്ഞത് എൻ്റെ തെറ്റായി, ഈ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകണ്ടെന്ന് കരുതിയിട്ടാണ് ചേച്ചിയോട് പറയാഞ്ഞത്. ഇനി ഞാൻ കാരണം ചേച്ചിയുടെ ജീവിതത്തിന് എന്തെങ്കിലും സംഭവിക്കുമോ, ഞാൻ ഇങ്ങനെ പെരുമാറിയത് തെറ്റായി പോയോ എന്നൊക്കെ ചോദിക്കുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഒരു തെറ്റുമില്ല, ഇങ്ങനെയാണ് പെൺകുട്ടികൾ പ്രതികരിക്കേണ്ടതെന്നൊക്കെ പറയുന്നു. നീ ഒരടിയല്ലേ കൊടുത്തത്, ഒരടിയല്ല അയാൾക്ക് രണ്ടടി കൊടുത്താലും തെറ്റില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ആരതിയാണെങ്കിൽ ഗൗരിയോട് പറയണം, ഈ വീട്ടിൽ നടന്ന കാര്യങ്ങളൊന്നും തൽക്കാലം അച്ഛനോടും അമ്മയോടും പറയണ്ട, ചേച്ചി ഇവിടെ സന്തോഷത്തോടെ ജീവിക്കുന്നുവെന്ന് കരുതിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും അറിഞ്ഞാൽ അവർക്ക് ഒരുപാട് സങ്കടമാകും, അതുകൊണ്ട് ഞാനായിട്ട് പറയത്തില്ല, ചേച്ചിയുമായിട്ട് പറയരുതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗൗരിയാണെങ്കിൽ ആരതിയെ ചേർത്ത് പിടിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.